വമാ തദ്രി നഫ്സുൻ മാദാ തക്സിബു ഗദാ. പ്രിയപ്പെട്ടവരെ, ഒരു നാളെ എന്താണെന്ന് ചെയ്യാൻ പോകുന്നതിനെ കുറിച്ച് വ്യക്തമായിട്ട് ഉറപ്പോടുകൂടെ അറിയാൻ കഴിയുകയില്ല. നാളെ നമ്മളൊക്കെ എന്താ ചെയ്യുന്നത്, നാളെ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്നുള്ള കാര്യം പോലും നമ്മളൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്യാറുണ്ട്, പക്ഷെ ഉറപ്പില്ല. അല്ലാഹു തൗഫീഖ് നൽകിയാൽ ഇൻഷാ അല്ലാഹ്. പ്രിയപ്പെട്ടവരെ, അടുത്തതായിട്ട് ആയത്തിൽ പറയുന്നു, വമാ തദ്രി നഫ്സുൻ, വമാ തദ്രി നഫ്സുൻ, ഒരൊറ്റ നഫ്സിനും അറിയുകയില്ല, ബിഅയ്യി അർളിൻ തമൂത്ത്, ഏത് നാട്ടിലാണ് ഞാൻ മരിച്ചു വീഴുക, എപ്പോൾ ഏത് സ്ഥലത്താണ് കിടക്കുക, ഏത് സ്ഥലത്ത് വെച്ചാണ് ഞാൻ മരണത്തെ മുഖാമുഖം കാണേണ്ടി വരുന്നത് എന്ന് ഒരൊറ്റ നഫ്സിനും ഉറപ്പ് ലഭിക്കുകയില്ല. പരിശുദ്ധ ഖുർആൻ ശരീഫിലൂടെ പറഞ്ഞ ആയത്ത് എത്ര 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 സുവ്യക്തമായി നമുക്ക് ഈ പഹൽഗാം എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച കൂട്ടക്കൊലയിൽ നിന്ന് മനസ്സിലാക്കാം. ആ സന്ദർശന വേളയിൽ ഒരിക്കലും മരിക്കുമെന്നവർ നിനച്ചിട്ടുണ്ടാവുകയില്ല. ആ ഭൂമിയിൽ വെച്ചിട്ടായിരിക്കും അവരുടെ മരണമെന്ന് ഒരിക്കലും തന്നെ അവർ ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവുകയില്ല. ഈ രൂപത്തിൽ നമ്മൾ ആ മരണത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടതുണ്ട് സഹോദരങ്ങളെ. നമ്മളൊക്കെ ഏത് പ്രായത്തിലാണ് മരിക്കുക, ഏത് സമയത്താണ് മരിക്കുക, നമ്മളൊക്കെ എന്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ മരിച്ചു വീഴുക. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ദോഷങ്ങൾ ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് നമുക്ക് ശ്രദ്ധ വേണം. നമ്മളെങ്ങാനും ആ ഹറാമ് ചെയ്തുകൊണ്ടിരിക്കുന്ന അവസ്ഥ, ആ ഹറാമിലായിട്ട് മുഴുകിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ മറന്നുകൊണ്ട് ദുനിയാവിന്റെ വളപ്പുലപ്പിൽ കേവല സെക്കൻഡുകൾ മാത്രം ലഭിക്കുന്ന ആനന്ദത്തിന് വേണ്ടിയിട്ട്, കേവലം മിനിറ്റുകൾ മാത്രം ലഭിക്കുന്ന രസത്തിന് വേണ്ടിയിട്ട് അല്ലാഹുവിനെ മറന്നുകൊണ്ട്, അല്ലാഹു ജല്ല ജലാലുഹുവിനെ മറന്നുകൊണ്ട്, അല്ലാഹുവിനെ മറന്നുകൊണ്ട് ധിക്കരിച്ചുകൊണ്ട് ഹറാമിലായിട്ട് മുഴുകുമ്പോൾ ആ സമയത്തെങ്ങാനും അസ്റായീൽ അലൈഹിസ്സലാം നമ്മളിലേക്ക് കടന്നു വന്നാൽ, ഓ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളൊക്കെ മരിച്ചു വീഴുന്നത് ഏത് അവസ്ഥയിലാണ്? അതേ അല്ലാഹുവിനെ കുറിച്ച് ചിന്തയില്ലാതെ ഹറാമിലായിട്ട് മുഴുകിക്കൊണ്ട് അല്ലാഹുവിനെ ധിക്കരിച്ചുകൊണ്ട് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ധിക്കരിച്ചുകൊണ്ടുള്ള അവസ്ഥ, ആ ഹറാമിലായിട്ട് മുഴുകിക്കൊണ്ട് നമ്മൾ നഊദു ബില്ലാഹ്. അല്ലാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ടാണ് എപ്പോഴും മരണത്തെക്കുറിച്ച് ഓർമ്മ വേണമെന്ന് പറയുന്നത്. ഏത് ദോഷം ചെയ്യാൻ നിൽക്കുമ്പോഴും നമ്മുടെ മനനിലകളിലേക്ക് കടന്നു വരേണ്ടത് അല്ലാഹു സുബ്ഹാനഹു വ തആല കാണുന്നുണ്ടെന്നാണ്. അതിന് പുറമെ ഈ സമയത്തെങ്ങാനും, ഈ ദോഷം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തെങ്ങാനും എന്റെ റൂഹെങ്ങാനും അള്ളാഹു പിടികൂടുകയാണെങ്കിൽ, റഹ്മാനും റഹീമുമായ അള്ളാഹു നമ്മുടെ റൂഹെങ്ങാനും പിടിക്കുകയാണെങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? നാട്ടുകാരുടെ മുന്നിൽ വഷളാകുന്നത് പോട്ടെ, നാളെ അവസ്ഥ എന്താണ്? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാനൊക്കെ ഇനി വയസ്സാകട്ടെ എന്ന് കാത്തിരിക്കാൻ നേരമില്ല. രണ്ടാഴ്ചക്ക് മുമ്പാണ് എന്റെ സമപ്രായക്കാരായിട്ടുള്ള കേവലം 33 വയസ്സുള്ള എന്റെ നാട്ടുകാരനായിട്ടുള്ള ഹാരിസ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, അദ്ദേഹം ട്യൂമർ വന്നുകൊണ്ട് മരണപ്പെടുകയാണ്. അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു അദ്ദേഹത്തിന്റെ ഖബറിടം സ്വർഗ്ഗപ്പൂന്തോപ്പാക്കി കൊടുക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, നല്ല ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരനാണ്, നല്ല ആരോഗ്യമുള്ള ചെറുപ്പക്കാരനാണ്. ആ ചെറുപ്പക്കാരൻ പോലും അതേ മരണത്തിന് വേണ്ടി കീഴടങ്ങുമ്പോൾ എവിടെയാണ് നമുക്ക് കാത്തിരിക്കാൻ നേരം? എവിടെയാണ് മരണത്തിന് വേണ്ടി നമുക്ക് ഒരുങ്ങാനുള്ള നേരം? പ്രിയപ്പെട്ടവരെ, ഏത് സമയത്തും മരണം നമ്മിലേക്ക് കടന്നു വരുന്നതാണ്. ആ മരണമെങ്ങാനും കടന്നു വരുന്ന സമയത്ത് ഒരിക്കലും നമുക്ക് ആ മരണത്തിൽ നിന്നും ഓടിപ്പോവാൻ കഴിയില്ല. അതല്ലേ പരിശുദ്ധ ഖുർആൻ ശരീഫിൽ ഓർമ്മപ്പെടുത്തിയത്?
قل إن الموت الذي تفرون منه فإنه ملاقيكم.
അതേ, തീർച്ചയായും നിങ്ങൾ ഓടിപ്പോകാൻ ഉദ്ദേശിക്കുന്ന മരണം, അതേ ആ മരണത്തിൽ നിന്നും ഓടിപ്പോകാൻ ഉദ്ദേശിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ എവിടെ പോയി ഒളിച്ചാലും ശരി, ഫഇന്നഹു മുലാഖീകും, അതേ അത് നിങ്ങളെ കണ്ടുമുട്ടുക തന്നെ ചെയ്യുന്നതാണ്. ഒരിക്കലും മരണത്തിന് മുന്നിൽ നിന്നുകൊണ്ട് നമുക്ക് ഓടിയൊളിക്കാൻ ഒരു നിർവാഹവുമില്ല മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് തന്നെ ആ മരണത്തെ കുറിച്ച്